അതേപോലെ തന്നെയാണ് തന്നെ. ഞാൻ ഓർക്കുന്നുണ്ട്, ആക്ച്വലി നേര് ടീമിന് എല്ലാവർക്കും ഞങ്ങൾക്കും വായിക്കാൻ തന്നു. ഞങ്ങൾക്ക് വൺ ലൈനൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് അറിയാമായിരുന്നു, because daddy കുറേ വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് ഞങ്ങളെല്ലാം ആക്ച്വലി അത് ഭയങ്കര ഒരു ഇനിഷ്യൽ വേർഷൻ ആയിരുന്നു. ഡാഡി ഇത് പല പ്രാവശ്യം ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവരത് ഭയങ്കര കോടതി എന്ന ആ ഒരു പ്രൊസീജിയർ ആയിട്ട് തന്നെ അവരത് ഫ് പിടിച്ചെഴുതി വെച്ചത്. പക്ഷെ അപ്പോൾ അത് ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കും ആക്ച്വലി ജഡ്ജ്മെന്റ് എവിടേക്കോ തെറ്റി, ഇപ്പം അത് മനസ്സിലായി. അന്ന് ഞങ്ങളിത് കുറേ കുറ്റം പറഞ്ഞു. ആഹ് ആ ഞങ്ങളിത് ഇത് ചെയ്യണോ,
ശാ- ശാന്തി വീട്ടിൽ പോയി കരഞ്ഞു.
ആ ഞങ്ങൾ ഇത് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചു. ശാന്തി ചേച്ചി അവസാനം
എന്ന് പറയരുത്, ടാഗ് വരും. ഒരു അതായത് ഒരു പത്തിരുപത് പേര് അവിടെ ഇരുന്നിട്ട് പറയാ, ഇതെന്തൊരു സ്ക്രിപ്റ്റാണ്, ഇത് ചെയ്യണോ ഡാഡി എന്ന് വെച്ചിട്ട് ഇരുന്ന് ഇരിപ്പിന് ഞാൻ വീണ് പോയത്.
ആ ആ, അതെ. അപ്പൊ അങ്ങനെയൊക്കെ ചോദിച്ചു. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ആക്ച്വലി ഡാഡിനെ രണ്ടു മൂന്ന് സിനിമയിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൽ ചെയ്തില്ല. അതുകൊണ്ട് ഇതിന്റെ ഫുട്ടേജോ ബാക്കിയൊന്നും ഞാൻ കണ്ടിട്ടില്ല. സിനിമ ഫൈനലി ഡാഡി തിയേറ്ററിലിട്ട് കാണിച്ചപ്പോഴാണ് കണ്ടത്. അന്ന് ശരിക്കും ഞങ്ങൾ okay, I was happy that we were wrong, we were like completely wrong, because okay, obviously daddy script വായിച്ചു, നമുക്ക് ഡാഡിയുടെ ഒരു വിഷ്വലൈസേഷൻ ഒക്കെ കുറെ പറയുമ്പോഴൊക്കെ കിട്ടും. പക്ഷെ അത് കഴിഞ്ഞ് സ്ക്രീനിൽ വരുമ്പോൾ ബാക്കി എലമെന്റ്സ് ഒക്കെ വരുമ്പോൾ ഒരു ഭയങ്കര ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നേരിനെ ഞങ്ങൾ വായിച്ചതിൽ നിന്നൊരു പത്തിരട്ടിയായിരുന്നു ഞാൻ സ്ക്രീനിൽ കണ്ടത്. And it was really good. And performances, I mean, Lal sir ഇപ്പോൾ വർഷങ്ങളായി ഡാഡിയും ലാൽ സാറിനോട് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, ഞാൻ റാമിൽ അസിസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കാണുന്നത്. പക്ഷേ even now he shocks us on screen. എനിക്ക് ഞാൻ ആദ്യം കണ്ടപ്പോൾ ലാൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞത്, നമ്മൾ ലാലേട്ടൻ അല്ല, ലാൽ സാറിനെ അല്ല ഇത് കാണുന്നത്, വിജയ് മോഹനെയാണ് കാണുന്നത്. And that was amazing. And Sara, Anaswara, like വായിച്ചപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു Sara has to be good. കാരണം സാറ വീണാലേ സ്ക്രിപ്റ്റും ആ സിനിമയും വീഴും. പക്ഷേ she has done beautifully. ഞാൻ ആക്ച്വലി ആദ്യം ടെക്സ്റ്റ് ചെയ്തത് അനശ്വരനാണ് ഇത് കഴിഞ്ഞിട്ട്. ആൻഡ് എവറി വൺ, സിദ്ദിഖ് സർ, എനിക്ക് സാറിനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ആ സിനിമയ്ക്ക്. And everyone, Shankar and everyone. ഞാനിപ്പോൾ എല്ലാവരുടെയും പേരൊന്നും പറയുന്നില്ല, but thank you and I am happy I was wrong. And and Jagadish uncle, because മുഹമ്മദിനെ സ്ക്രീനിൽ കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു പെയിനാണ്. And that's amazing.
എനിക്ക് പറയാനുള്ളതെല്ലാം കാത്തി പറഞ്ഞു കഴിഞ്ഞു. ആൻഡ് ഓക്കെ, ഞാൻ സ്ക്രിപ്റ്റ് പറഞ്ഞ പോലെ തന്നെ കൺസിഡറേഷൻ ഇല്ലാതെ എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ അങ്ങനെ നമ്മളതിൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു. എനിക്ക് കാത്തി പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് എനിക്ക് തെറ്റിപ്പോയി എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. Because cinema കണ്ടു കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് ഭയങ്കര ഇപ്പോൾ ഉള്ള വിറവ് തന്നെ ഉണ്ടായിരുന്നു ആ ഇമോഷൻ കാരണം. ആദ്യം ഞാൻ I think Lal സാറിനോട് ഞാൻ thank you പറഞ്ഞു. Because ആ ക്യാരക്ടറിനെ ഞാൻ വായിച്ചതിലും എനിക്ക് ഒരിക്കലും ഇമാജിൻ ചെയ്യാത്ത രീതിയിൽ ആ ഹൈറ്റ്സിൽ ലാൽ സാർ കൊണ്ടുപോയി. And I was so grateful for him for that. So I said thank you to Lal sir. ഞാൻ ഡാഡിയോട് അപ്രീസിയേഷൻ പറഞ്ഞു. പിന്നെ ഞാൻ എടുത്തു ചോദിച്ചൊരു കാര്യം, ഞാൻ ഫസ്റ്റ് ഡ്രാഫ്റ്റും കഥയും വായിച്ച ആളാണ്. എനിക്ക് സിനിമ ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ കാശ് മുടക്കിയൊക്കെ പേടി ഉണ്ട്, ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ ആദ്യം പോയി ആന്റണി അങ്കിളോട് ചോദിച്ചു, എങ്ങനെ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് എടുക്കാൻ പറ്റി? Because വീട്ടിൽ ഇരുന്നും എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് ആന്റണി അങ്കിൾ ഡാഡി അടുത്ത് ഇങ്ങനെ പറയുകയാണ് ഇതിൽ വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ അതിൽ ഡാഡിക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. So I was very grateful for Antony uncle because as a daughter എനിക്ക് ആ ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ എനിക്ക് കൊടുക്കാൻ പറ്റുന്നത് ആന്റണി അങ്കിൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് കൊടുത്തപ്പോൾ I was actually very happy. അതല്ലാതെ ഇനിയിപ്പോൾ മ്യൂസിക് ആണെങ്കിലും സതീഷ് അങ്കിൾ ക്യാമറ ആണെങ്കിലും വിനായകൻ ആണെങ്കിലും അമ്മ കോസ്റ്റ്യൂം ആണെങ്കിലും, ലൈക്ക് ഞങ്ങളുടെ entire team from scratch work ചെയ്ത് കണ്ട ഒരു സിനിമയാണ്. So I am very happy about it. പക്ഷെ ഞാനിത് പറയേണ്ട ആളല്ല. And I am very very happy and I am very I told Shanti ചേച്ചി ഓൾസോ that കുറേ കാലങ്ങളുടെ ഒരു ഹാർഡ് വർക്കിൻ്റെ റിസൾട്ടാണ്. And thank you so much to the audience also. So just happy and thank you.